ഡിഗ്രി യോഗ്യതയുള്ള ഒരാൾക്ക് നേരിട്ട് DYSP ആകാൻ പറ്റുമോ? ഇനി പറ്റും. അതായത് നമ്മുടെ കേരള സർക്കാർ പുതിയ ഒരു ഓർഡർ പുറത്തിറക്കിയിരിക്കുകയാണ്, DYSP direct recruitment. സാധാരണയായിട്ട് DYSP ആകുന്നത് ആരൊക്കെയാണ്? സാധാരണയായിട്ട് S I, direct S I test എഴുതി പാസ്സായി പത്തിരുപത് വർഷത്തെ സർവീസ് കഴിയുമ്പോഴത്തേക്കും DYSP ആവാറുണ്ട് അല്ലെ സാധാരണ രീതിയിൽ. ഇനി അതല്ലാതെ I P S എഴുതി വരുന്നവര് കുറച്ചു നാള് DYSP റാങ്കിൽ ജോലി ചെയ്യാറുണ്ട്. ഇതല്ലാതെ ദാ കേരളത്തിൽ പുതിയതായിട്ടൊരു റിക്രൂട്ട്മെന്റ് രീതി വരാനായിട്ട് പോവുകയാണ്. അതായത് DYSP പരീക്ഷ എഴുതുന്നു, ഡയറക്റ്റ് DYSP റാങ്കിലേക്ക് പോകുന്നു അല്ലെ. ഇത് ഓൾറെഡി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നേരത്തെ ഉള്ള കാര്യമാണ്, പക്ഷെ കേരളത്തിൽ ഇതുവരെ ഇല്ലായിരുന്നു. അപ്പൊ ഈ ഒരു DYSP റിക്രൂട്ട്മെന്റിനെ പറ്റിയിട്ടാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിനെ പറ്റിയിട്ടുള്ള ആ ഓർഡറിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു യൂണിഫോം പോസ്റ്റ് കാണുന്നവർക്ക് അല്ലെങ്കിൽ സ്വപ്നം കാണുന്നവർക്ക് നല്ല ഒരു അവസരമാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ചെറിയ ഒരു കാര്യമുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ഒരു റിക്രൂട്ട്മെന്റ് വരാനായിട്ട് പോകുന്നത് നിലവിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിലും ഷെഡ്യൂൾഡ് ട്രൈബിലും ഉള്ളവർക്ക് മാത്രമായിട്ടാണ്. ഓക്കെ, ഈ ഒരു എക്സാം എഴുതാൻ പറ്റി ഡയറക്റ്റ് DYSP ആകാൻ സാധിക്കുന്നത് നിലവിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിലും ഷെഡ്യൂൾഡ് ട്രൈബിലും ഉള്ളവർക്ക് മാത്രമാണ്. അതാണ് ഇവിടെ ഉള്ള ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ഒരു വിജ്ഞാപനമാണ്, പുതിയൊരു മാറ്റമാണ്. ഇനി നമുക്ക് പിന്നീടും മറ്റ് പലതരത്തിലുള്ള മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്, അതും ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്നുള്ള കേരള പോലീസ് സർവീസിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന് വേണ്ടി വരുന്ന ഒരു പരീക്ഷയാണിത്. ഇത് സാധാരണ രീതിയിൽ എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്? സാധാരണ psc ആണ് എന്ന് നടത്തുന്നത്, ഈ ഒരു പരീക്ഷ നടത്താൻ പോകുന്നത്. DYSP എന്ന് കേൾക്കുമ്പോൾ അത് യു പി എസ് സി നടത്തുന്ന പരീക്ഷയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമ്മുടെ Kerala PSC തന്നെയാണ് ഈ ഒരു പരീക്ഷ നടത്താനായിട്ട് പോകുന്നത്. ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. അതായത് പരീക്ഷ പ്രിലിംസും മെയിൻസും കടന്നുള്ള ഒരു പരീക്ഷ തന്നെ ആയിരിക്കും ഇത്. സാധാരണ ഇപ്പൊ നമ്മള് കെ എ എസ് പരീക്ഷയിലെ അതേപോലെയുള്ള ഒരു ഹൈ ലെവൽ പരീക്ഷ തന്നെ ആയിരിക്കും. കാരണം അത്രയും ഹൈ ലെവലിലുള്ള ഒരു പോസ്റ്റ് ആണ്. സോ അത്തരത്തിലുള്ള ഒരു പരീക്ഷയാണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഇനി ഇവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്താണ്? അത് ഡിഗ്രി ആണ്. ഓക്കെ, വേറെ ഒരു തരത്തിലുള്ള ക്വാളിഫിക്കേഷനും പറയുന്നില്ല. ഡിഗ്രി ഉണ്ടോ, നിങ്ങളെ S S C S T വിഭാഗമാണോ, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കുന്നതിലും നല്ല ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഈ ഒരു പ്രായത്തിൽ തന്നെ എത്തിപ്പെടാനായിട്ട് സാധിക്കും. മറ്റുള്ളവരൊക്കെ ഒരുപാട് സർവീസ് കാലാവധിയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും, കുറെ നാൾ സർവീസ് ഒക്കെ കിട്ടിയതിനു ശേഷമാണ് DYSP എന്നുള്ള ആ ഒരു റാങ്കിലേക്ക് എത്തുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു അവസരമാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് പരീക്ഷ എഴുതി ഡയറക്റ്റ് ആ ഒരു റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആ ഒരു എക്സാം രീതി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് മനസ്സിലായി. അതുപോലെ പ്രിലിംസും മെയിൻസും പരീക്ഷ ഉണ്ടാകും. നല്ല ഹൈ ലെവലിലുള്ള ഒരു Degreelevel പരീക്ഷയാണ് അവിടെ നടക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഇതൊരു പോലീസ് സേനയിലേക്കുള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഫിസിക്കൽ ടെസ്റ്റിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ അറ്റൈൻ ചെയ്തിട്ടുണ്ടാകണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ജോലിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, ഫിസിക്കൽ ഫിറ്റ്നസ് എല്ലാം പോസസ് ചെയ്യുന്ന ഒരാളായിരിക്കണം എന്ത് ചെയ്യുന്നത്, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് എടുത്തിട്ട് ടെസ്റ്റ് നടത്തിയിട്ടേ ആൾക്കാരെ എടുക്കുകയുള്ളൂ. ഓക്കെ, ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ. അതിന്റെ ക്വാളിഫിക്കേഷൻ ഏജ് നോക്കി വെച്ചിരിക്കുക, ഇരുപത് വയസ്സ്. ശ്രദ്ധിക്കുക, വളരെ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം, മുപ്പത്തിയാറ് വയസ്സ് പൂർത്തിയാകാൻ പാടില്ല. മനസ്സിലായോ? എസ് സി എസ് ടി വിഭാഗത്തിന് മാത്രമുള്ള കാര്യമാണ്. ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം, ട്വന്റി ഇയേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. എന്നാൽ തേർട്ടി സിക്സ് ഇയേഴ്സിന് മുകളിലാകാനും സാധിക്കില്ല. On first January of the year in which application for appointment to the post are invited. എപ്പോഴാണോ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ആ ഒരു വർഷത്തെ ജനുവരി ഒന്നിന് എന്താണ് മുമ്പായിട്ട് ഈ മുപ്പത്തിയാറ് വയസ്സ് പൂർത്തിയാകാത്ത ഒരാളായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോ ഇവിടെ ദാ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇരുപത് ഇരുപത്തൊന്നാമത്തെ വയസ്സില് ഒരാള് DYSP ആകുന്നത് എന്താണ് ചരിത്രത്തിൽ, നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അല്ലെ. സാധാരണ I P എസ്കാര് എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു പോസ്റ്റിലേക്ക് ഡയറക്ട്ലി ഈ ഒരു പ്രായത്തിൽ തന്നെ നേരത്തേക്ക് എഴുതി കയറുന്നവര് അത് വരാറുണ്ട്. അല്ലാതെ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇരുപത് വയസ്സ് പൂർത്തിയാകുകയും മുപ്പത്തി ആറ് വയസ്സിന് ഇടയിലുള്ള ഒരാള് എന്ത് ചെയ്യുന്നത്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴി എന്ത് ചെയ്യുന്നത്, നമ്മുടെ DYSP റാങ്കിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരു S C S T വിഭാഗത്തിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. ഒരിക്കലും നിങ്ങൾ ഇത് മിസ്സാക്കരുത്. ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അതിനുള്ള പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് തുടങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തുടങ്ങാം. ആ ഒരു ആ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ എത്രത്തോളം നേരത്തെ തുടങ്ങുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു റാങ്കിലേക്ക് എത്താനുള്ള ആ ഒരു സാധ്യത അവിടെ കൂടി വരികയായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ Degreelevel പരീക്ഷ ആയതുകൊണ്ട് തന്നെ Degreelevel exams ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കോഴ്സുകളൊക്കെ നമ്മൾ ഓൾറെഡി ബാച്ച് എന്താണ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി. Degreelevel പരീക്ഷകൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രിലിംസിന്റെ ക്ലാസ്സസും എല്ലാം തന്നെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ നേരത്തെ പഠിച്ചു തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു. അവിടെ ആ ഒരു ഓർഡറിൽ തന്നെ എന്തൊക്കെ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് DYSP direct recruitment എന്ന് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പി ഡി എഫ് നിങ്ങൾക്ക്, ആ ഒരു ഓർഡറിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ നോക്കി മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ എസ് സി എസ് ടിക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഏറ്റവും നല്ല ഒരു പൊസിഷൻ, നല്ലൊരു എന്താണ് ജോലി തന്നെയാണ്. സോ അത് മിസ്സാക്കരുത്. ഓക്കെ.